കൊച്ചിയിൽ അറസ്റ്റിലായ പെൺവാണിഭ സംഘം നടത്തിയത് ജിഹാദ് പീഡനമെന്ന് ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കി സ്വാമി ഭദ്രാനന്ദ്. എന്തുകൊണ്ടാണ് സ്വാമി ഭദ്രാനന്ദ് കൊച്ചിയിലെ പെൺവാണിഭ കേസിനെ ഇത്തരത്തിൽ വിശേഷിപ്പിച്ചതെന്ന് കർമ്മ ന്യൂസിന് വ്യക്തമല്ല. നിലവിലെ കേരളത്തിൽ പ്രചരിക്കുന്ന ഡേറ്റിംഗ് ആപ്പുകളെല്ലാം ജിഹാദികളുടെ ഇരപിടിയൻ സൈറ്റുകളെന്നും അന്വേഷണം വേണമെന്നും സ്വാമി ആവശ്യപ്പെട്ടു. മാത്രമല്ല, ഇത്തരം ആപ്പുകളിൽ പെൺകുട്ടികൾ അകപ്പെടാതിരിക്കാൻ ജാഗ്രത വേണം. മാതാപിതാക്കളും ഇത്തരം ആപ്പുകൾക്കെതിരെ രംഗത്ത് വന്ന് പോലീസിൽ വിവരങ്ങൾ കൈമാറണമെന്നും സ്വാമി ആവശ്യപ്പെട്ടു. കൊച്ചിയിൽ 40ഓളം യുവതികളെ ഡേറ്റ് ആപ്പ് വലയിൽ കുടുക്കി പീഡനം നടത്തിയെന്നതാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ബലാത്സംഗത്തിനിരയായ ഒരു യുവതിയാണിപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. പരാതി പ്രകാരം ഒന്നാം പ്രതി ഫഹദ് ഹനീഫ മുഹമ്മദ് അറസ്റ്റിലായി. രണ്ടാം പ്രതിയായ നിസാമുദ്ദീൻ ഇസ്മയിൽ ഒളിവിലാണുള്ളത്. പ്രതികൾ പരാതിക്കാരിൽ നിന്നും താർ ജീപ്പ് ഉൾപ്പെടെ തന്നെ 50 ലക്ഷം രൂപയും ഭീഷണിപ്പെടുത്തി വാങ്ങി. കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ട് എന്നും കൊച്ചിയിലെ വ്യവസായിയുടെ ബെൻസ് കാറിൽ വെച്ചും യുവതിയെ ബന്ധിപ്പിച്ച് ബലാത്സംഗം ചെയ്തുവെന്നും മൊഴിയിലുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഹിന്ദു മഹാസഭ പ്രസിഡന്റ് കൂടിയായ സ്വാമി ഭദ്രാനന്ദയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. ഡേറ്റിംഗ് ആപ്പിലൂടെയുള്ള ജിഹാദ് പീഡനം. ഡേറ്റിംഗ് ആപ്പായ അരികയിലൂടെ 40ഓളം സ്ത്രീകളെ ജിഹാദികൾ കുടുക്കി. ഓൺലൈൻ ഡേറ്റിംഗ് ആപ്പിലൂടെ സൗഹൃദം നടിച്ചു വലയിലാക്കി നിരവധി സ്ത്രീകളെ കബളിപ്പിച്ച് ലൈംഗിക പീഡനം നടത്തുകയും നഗ്നചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി തുടർ പീഡനം നടത്തുകയും സാമ്പത്തിക ചൂഷണം സ്ഥിരമാക്കിയ ഫഹദ് ഹനീഫ എന്നയാളാണ് എറണാകുളം നോർത്ത് പോലീസിന്റെ പിടിയിലായത്. പാലക്കാട് സ്വദേശിയായ യുവതിയുടെ പരാതിയിന്മേലാണ് അറസ്റ്റ്. ഫഹദ് ഹനീഫ താൻ അനാഥനാണ് എന്നും വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയാണ് എന്നും മ്യൂസിക് പാഷൻ ആയതിനാൽ വിദേശ സർവകലാശാലകളിൽ പഠിപ്പിക്കുന്ന ആളാണ് എന്നുമൊക്കെയാണ് സ്ത്രീകളെ പരിചയപ്പെടുമ്പോൾ പീഡനവീരൻ പറയുക. അതോടൊപ്പം തന്റെ കോടിക്കണക്കിന് വരുന്ന പണം എൻഫോഴ്സ്മെന്റ് പിടിച്ചെടുത്തുവെന്നും അതിന്റെ ടാക്സ് അടച്ചാലേ പണം വിട്ട് കൊടുക്കുകയുള്ളൂ എന്നുമാണ് ഫഹദ് ഹനീഫ ഇരകളോട് പറയുക. ഇത്തരത്തിൽ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞാണ് ഇരകളിൽ നിന്നും പണം ഫഹദ് ഹനീഫ പണം തട്ടുക. ഇരകൾ പണം നൽകാതെ വന്നാൽ പിന്നെ ഭീഷണിയും അക്രമവുമാണ് പതിവ്. അതോടൊപ്പം പണം തിരിച്ചു ചോദിച്ചു തുടങ്ങുമ്പോൾ തനിക്ക് ക്യാൻസർ ആയതിനാൽ വിദേശത്ത് ചികിത്സയിലാണ് എന്നും മറ്റും പറയുകയും തന്റെ PS ആണ് എന്നും ഡോക്ടർ ആണ് എന്നും ഒക്കെ പറഞ്ഞ് വോയിസ് ചേഞ്ച് ചെയ്യാൻ സഹായിക്കുന്ന ഡിവൈസിലൂടെ ഇയാൾ തന്നെ ശബ്ദം മാറ്റി വിളിക്കുകയും ചെയ്യും. കൊച്ചിയിലെ പ്രശസ്തമായ പല ഹോട്ടലുകളും ഇയാളുടേതാണ് എന്നൊക്കെ ഇയാൾ തട്ടിവിടും. ഇത്തരത്തിൽ ഇയാളുടേതെന്ന് വിശ്വസിപ്പിച്ച ഹോട്ടലുകളിൽ പല പെൺകുട്ടികളെ കൊണ്ടുവരികയും അവരെ താമസിപ്പിച്ച് ചൂഷണം ചെയ്തു വരികയും ചെയ്ത കൊച്ചിയിലെ PGS Devanta ഹോട്ടലിൽ വെച്ചാണ് കഴിഞ്ഞ ദിവസം എറണാകുളം ടൗൺ നോർത്ത് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പാലക്കാട് സ്വദേശിനിയായ യുവതിയെ ഇയാൾ അരികെ ആപ്പിലൂടെ പരിചയപ്പെടുന്നത്. സെപ്പറേറ്റഡ് ആയതും ഡിവോഴ്സ് ആയതുമായ സ്ത്രീകളെയാണ് ഇയാൾ പ്രധാനമായും ഉന്നമിടുക.
പ്രൊഫഷണലായ ഇര മകനോടൊപ്പം കൊച്ചിയിൽ മറ്റൊരു ആവശ്യത്തിനായി എത്തുന്നതറിഞ്ഞ ഫഹദ് ഹനീഫ തന്റെ ഉടമസ്ഥതയിലുള്ളതെന്ന് പറഞ്ഞ് PJS ദേവാന്തയിൽ താമസി എന്ന് ഓഫർ ചെയ്തു. എന്നാൽ മുൻകൂട്ടി മറ്റൊരു റൂം കൂടി തൊട്ടടുത്ത മുറിയിൽ ബുക്ക് ചെയ്തിരുന്ന ഫഹദ് ഹനീഫ സൗഹൃദം സ്ഥാപിച്ച് അവിടെ വെച്ച് പാലക്കാട് സ്വദേശിനിയെ ലൈംഗികമായി ബന്ധപ്പെടാൻ നോക്കിയെങ്കിലും യുവതി സമ്മതിക്കാതെ വന്നതോടെ തന്നെ അവരെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ഈ സമയത്ത് പകർത്തിയ നഗ്ന ദൃശ്യങ്ങൾ ഉപയോഗിച്ച് തുടർ പീഡനവും ഏതാണ്ട് 52 ലക്ഷത്തോളം രൂപ പലപ്പോഴായി ഫഹദ് ഹനീഫ തട്ടിയെടുക്കുകയും ചെയ്തു. ഈ പണമെല്ലാം തന്നെ ബാങ്ക് ട്രാൻസ്ഫർ മുഖാന്തരമാണ് കൈക്കലാക്കിയിരിക്കുന്നതും. ഇരയുടെ പക്കലുണ്ടായിരുന്ന സ്വർണം, പല രീതിയിലുള്ള ലോൺ, സേവിങ്സ്, ക്രെഡിറ്റ് കാർഡ് തുടങ്ങിയ ഇവർ ഉപയോഗിച്ചു പോരുന്ന ഫോൺ വരെ വിൽപ്പിച്ച് ഫഹദ് ഹനീഫ പണം തട്ടിയെടുത്തു. ഫഹദ് ഹനീഫയുടെ സന്തത സഹചാരിയുമായ ചാവക്കാട് സ്വദേശി നിസാമുദ്ദീനും നഗ്നചിത്രങ്ങൾ കാണിച്ച് ഇരയെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയപ്പോഴാണ് ഇര ഒരു നിവൃത്തിയും ഇല്ലാതെ തന്റെ വീട്ടിൽ വിവരങ്ങൾ പറയുന്നത്. തുടർന്ന് യുവതി തന്നെ ഫഹദ് ഹനീഫയെ പറ്റി അന്വേഷിച്ചപ്പോഴാണ് സമാനമായി പണവും മാനവും നഷ്ടമായ നിരവധി സ്ത്രീകളുടെ വിവരങ്ങൾ അറിയുന്നത്. ഏതാണ്ട് എല്ലാ ജില്ലയിലും ഡോക്ടർ, അഡ്വക്കേറ്റ്, IT professionals തുടങ്ങിയ നിരവധി സ്ത്രീകൾ ഇത്തരത്തിൽ നാണക്കേട് ഭയന്നുകൊണ്ട് വിവരം പുറത്തു പറയാതെ കഴിയുകയാണ്. ഇരയുടെ പരാതിയിന്മേൽ എറണാകുളം നോർത്ത് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വിവരങ്ങൾ ബോധ്യപ്പെടുകയും പോലീസ് FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ബലാത്സംഗം, തുടർ പീഡനം, പീഡനത്തിലൂടെ ഭീഷണിയിലൂടെയും പണം തട്ടൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. എറണാകുളം നോർത്ത് SHO Jijin ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് തന്ത്രപരമായി പ്രതിയെ PJS Devanta ഹോട്ടലിൽ നിന്നും കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിനെ തുടർന്ന് ഫഹദ് ഹനീഫ എറണാകുളം സബ് ജയിലിൽ റിമാൻഡിലാണ്. ഫഹദ് ഹനീഫയുടെ കൂട്ടുപ്രതി നിസാമുദ്ദീൻ ഒളിവിലാണ്. ഇയാൾക്കുമായുള്ള തിരച്ചിൽ പോലീസ് ശക്തമാക്കി. പരാതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിഞ്ഞ് നിരവധി സ്ത്രീകളാണിപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ചൂഷണത്തിന് ഇരയായ കൂടുതൽ സ്ത്രീകൾ കേസുമായി മുന്നോട്ടെത്തും എന്നതാണ് സംഭവം വെളിച്ചത്ത് കൊണ്ടുവരാൻ പ്രവർത്തിച്ച അഖിൽ ഭാരത് ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകൻ കരുതുന്നത്. News desk Karma News.